എന്താ സുഹൃത്തുക്കളെ, അള്ളാഹു പടച്ചോൻ നമ്മുടെ ഉപ്പാടെ പേരിൽ ഉമ്മാടെ പേരിൽ ഒരു പള്ളി പണിയാൻ, ഒരു മദ്രസ പണിയാൻ, ഒരു കിണർ കുഴിച്ചു കൊടുക്കാൻ, ഒരു മുസാഹിഫ് വഖഫ് ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത് ഹദീസ് കൂടി പറഞ്ഞ് ദുആ ചെയ്യാം. സബഅത്തുൻ യജ്രി അജ്റുഹു ഫീ ഖബരിഹി ബഅദ മൗതി. മരണശേഷം ഏഴ് കർമ്മങ്ങൾ നിന്റെ ഖബറിലേക്ക് ഒഴുകി വരും. ഏതൊക്കെയാ ഏഴ്? മൻ അല്ലമ ഇൽമാ, ആരെങ്കിലും ഇൽമു പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. ഔ അജ്റാ നഹ്റ, ആരെങ്കിലും ഒരു തോട് ഒരു പുഴ ഒഴുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഔ ഹഫറ ബിഅറ, ആരെങ്കിലും ഒരു കിണർ കുഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഔ ബനാ മസ്ജിദ, ആരെങ്കിലും ഒരു പള്ളി പണിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഔ ഗറസ നഖ്ല, ആരെങ്കിലും ഒരു ഫലവൃക്ഷം നട്ടുപിടിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. സമൂഹത്തിന് തണലും പഴവും തിന്നാൻ. ഗൾഫിലൊക്കെ ചെന്നാൽ കാണാം, ആ റോഡിലെ ഈത്തപ്പനയൊക്കെ ഓരോ മുതലാളിമാര് വെച്ചു പിടിപ്പിച്ചതാ, ഗവൺമെന്റ് അല്ല. അതിന്റെ ചെലവ് ഓരോ സമ്പന്നനാണ് വഹിക്കുന്നത്. അബുദാബിയിലും ഷാർജയിലും ഒക്കെ കണ്ടില്ലേ? ഔ ഗറസ നഖ്ല ഔ വറസ മുസ്ഹഫ, ഒരു മുസ്ഹഫ് ഉമ്മത്തിന് വേണ്ടി വഖഫ് ചെയ്താൽ. ഏഴാമത്തത് പുണ്യ റസൂല് പറഞ്ഞു, ഔ തറക വലദൻ യസ്തഗ്ഫിറുല്ലാഹ്, നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്ന ഒരു സന്താനത്തെ നീ ബാക്കി വെച്ചിട്ട് പോയാൽ അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കളെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരണേ അല്ലാ, ആലിമീങ്ങളും ഹാഫിലീങ്ങളുമാക്കി തരണേ അല്ലാ. ഉപ്പാട ഉമ്മാട ഖബറുങ്കൽ വന്നിട്ട് അസ്സലാമു അലൈക യാ അബീ യാ ഉമ്മീ എന്ന് സലാം പറയുന്ന എല്ലാ വെള്ളിയാഴ്ചയും പൊന്നുപ്പാട ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന അവർക്ക് വേണ്ടി മഗ്ഫിറത്തിനെ തേടുന്ന മക്കളായി അള്ളാഹു നമ്മുടെ മക്കളെ അനുഗ്രഹിക്കട്ടെ.
എന്റെ കുട്ടിക്ക് ഖുറാൻ നിയമപ്രകാരം ഓതാൻ ഞാൻ എന്ത് ചെയ്യണം?
C M online.
ഖുറാൻ അക്കാദമി ചേർത്തോളൂ.
എന്റെ കുട്ടി എവിടെയാണ് പഠിക്കുന്നത്? നല്ല മാറ്റമുണ്ട്.
ആഫിയ തേകിടണേ, രോഗങ്ങൾ മാറ്റിടണേ, ജീവിത കാലം മുഴുവൻ സന്തോഷം നൽകിടണേ. സ്നേഹ കടല ആഫിയ തേകിടണേ, രോഗങ്ങൾ മാറ്റിടണേ, ജീവിത കാലം മുഴുവൻ സന്തോഷം നൽകിടണേ.